നല്ല ഓർമ്മയുണ്ട് നമുക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് മുലായം സിംഗിന്റെയും നരസിംഹറാവുവിന്റെയും ഏഴ് ചുറ്റി കമ്പിവേലിയും എഴുപത് കിടങ്ങുകളും എഴുന്നൂറ് പോലീസും ഏഴായിരം പട്ടാളവും എഴുപതിനായിരം പത്രക്കാരും കാവൽ നിന്നപ്പോ Hindu ഒന്നിച്ചൊന്നുണർന്ന ഒരൊറ്റ ഓംകാരം മുഴക്കിയപ്പോ തവിട് പൊടിയായ പള്ളിയുടെ കഥ. നല്ല ഓർമ്മയുണ്ട് നമുക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് മുലായം സിംഗിന്റെയും നരസിംഹറാവുവിന്റെയും ഏഴ് ചുറ്റി കമ്പിവേലിയും എഴുപത് കിടങ്ങുകളും എഴുന്നൂറ് പോലീസും ഏഴായിരം പട്ടാളവും എഴുപതിനായിരം പത്രക്കാരും കാവൽ നിന്നപ്പോ Hindu ഒന്നിച്ചൊന്നുണർന്ന ഒരൊറ്റ ഓംകാരം മുഴക്കിയപ്പോ തവിട് പൊടിയായ പള്ളിയുടെ കഥ.
നമ്മൾ ഡിസംബർ മാസത്തിലാണ് നിൽക്കുന്നത് അല്ലേ? ഏഴ് ചുറ്റ് കമ്പിവേലി, എഴുന്നൂറ് കിടങ്ങും, ഏഴായിരം പോലീസ്, എഴുപതിനായിരം പട്ടാളം, ഏഴ് ലക്ഷം പത്രക്കാരും പിന്നെ ഏഴ് കോടി മതേതരക്കാരും കാവൽ നിന്ന തർക്കമന്ദിരത്തെ നിമിഷമാത്ര നേരം കൊണ്ട് ഒരൊറ്റ ഓംകാരം കൊണ്ട് തവിട് പൊടിയാക്കിയിട്ട അതേ സംഘടനാ ശേഷി ഉപയോഗിച്ചാ പറയുന്ന നാളെ മറിച്ചൊന്ന് തീരുമാനിച്ചു.
നല്ല ഓർമ്മയുണ്ട് നമുക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് മുലായം സിംഗിന്റെയും നരസിംഹറാവുവിന്റെയും ഏഴ് ചുറ്റി കമ്പിവേലിയും എഴുപത് കിടങ്ങുകളും എഴുന്നൂറ് പോലീസും ഏഴായിരം പട്ടാളവും എഴുപതിനായിരം പത്രക്കാരും കാവൽ നിന്നപ്പോ Hindu ഒന്നിച്ചൊന്നുണർന്ന ഒരൊറ്റ ഓംകാരം മുഴക്കിയപ്പോ തവിട് പൊടിയായ പള്ളിയുടെ കഥ.
നമുക്കറിയാലോ, നമ്മൾ ഡിസംബർ മാസത്തിലാണ് നിൽക്കുന്നത് അല്ലേ? ഏഴ് ചുറ്റ് കമ്പിവേലി, എഴുന്നൂറ് കിടങ്ങും, ഏഴായിരം പോലീസ്, എഴുപതിനായിരം പട്ടാളം, ഏഴ് ലക്ഷം പത്രക്കാരും പിന്നെ ഏഴ് കോടി മതേതരക്കാരും കാവൽ നിന്ന തർക്കമന്ദിരത്തെ നിമിഷമാത്ര നേരം കൊണ്ട് ഒരൊറ്റ ഓംകാരം കൊണ്ട് തവിട് പൊടിയാക്കിയിട്ട അതേ സംഘടനാ ശേഷി ഉപയോഗിച്ചാ പറയുന്ന നാളെ മറിച്ചൊന്ന് തീരുമാനിച്ച.
എല്ലാവരെയും എല്ലാ കാലത്തേക്കും വിഡ്ഢികളാക്കാൻ പറ്റില്ല. കുറച്ചു പേരെ കുറച്ചു കാലത്തേക്ക് വിഡ്ഢികളാക്കാം, കുറച്ചു പേരെ എല്ലാ കാലത്തേക്കും വിഡ്ഢികളാക്കാം, എല്ലാവരെയും കുറച്ചു കാലത്തേക്ക്, അല്ലാതെ എല്ലാവരെയും എല്ലാ കാലത്തേക്കും വിഡ്ഢികളാക്കാൻ പറ്റില്ല.